ചിറ്റാറ്റുകര പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ബ്ലൂ ആർമി പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ബ്ലൂ ആർമി പദ്ധതിയുടെ ഉദ്ഘാടനം പട്ടണം പുഴക്കരയിടത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഞാൻ ഒരുപക്ഷെ ഈ നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവാനായിട്ട് പോകുന്ന ഒരു പദ്ധതിക്ക് കൂടിയാണ് നമ്മളിന്ന് തുടക്കം കുറിക്കുന്നത് എന്ന് പറയുമ്പോൾ, നാളുകളിൽ ചിറ്റാറ്റുകര മോഡൽ എന്നുള്ള രീതിയിൽ തന്നെ സംസ്ഥാനത്തുടനീളം ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഈ പദ്ധതിയെ കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തമാണ് എല്ലാവരിലും നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു ഇനിഷ്യേറ്റീവ് എല്ലാവരുടെയും ഭാഗത്തുനിന്ന്. എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യം, ഇവിടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റ് ബ്ലോക്ക് മെമ്പറും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ആളുകളും എല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായിട്ട് നിന്നാൽ മാത്രമാണ് നമുക്ക് ഈ പദ്ധതി വിജയിപ്പിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് തുടക്കത്തിൽ തന്നെ അവസാനിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ എന്താണേലും നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ബ്ലൂ ആർമി എന്ന് പറയുന്ന ഈ പദ്ധതി അത് സംസ്ഥാനത്ത് അറിയപ്പെടാൻ പോകുന്നത് നമ്മുടെ ചിറ്റാറ്റുകര മോഡൽ പദ്ധതി, ബ്ലൂ ആർമി മോഡൽ എന്നുള്ള രീതിയിൽ തന്നെ അറിയപ്പെടുന്നതിലേക്ക് ചേരുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു.
വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് ഹരിതകർമ്മസേന വളരെ സക്സസ് ആയിട്ട് ഇപ്പോൾ അതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ളൊരു പ്രവർത്തനം തന്നെയാണ് ബ്ലൂ ആർമി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചെറിയ കുളങ്ങളും അതുപോലെ തന്നെ കൈവഴികളായിട്ടുള്ള തോടുകളും അതുപോലെ പുഴകളും ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മാലിന്യമായിട്ടുള്ള പല വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ മത്സ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ആ വിഭാഗത്തിലുള്ള ആളുകൾക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനിത റഹീം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ A S Anilkumar, Sharon Panakkal, block vice president K S Saneesh, panchayat vice president P P Arush, standing committee ചെയർമാൻമാരായ സമീറ ഉണ്ണികൃഷ്ണൻ, ലൈബി സാജു, M S Abhilash, Shereena Basheer, Girija Ajith Kumar, Suresh Babu, P A Shamsuddin, Dhanya Babu, panchayat assistant secretary Premalatha, CDS chairperson Sara B V Saleem, CDS മെമ്പർമാരായ സിന്ധു പ്രസാദ്, ജയശ്രീ ഓമനക്കുട്ടൻ, ADS അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വാർഡ് വികസന സമിതി അംഗങ്ങൾ, ബ്ലൂ ആർമി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.